ലോക പരിസ്ഥിതി ദിനത്തിൽ മിഖായേൽ ഗ്രൂപ്പിന്റെ ബ്രാഞ്ചുകളിൽ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. PAVARATTY ബ്രാഞ്ചിൽ നിന്നും വൃക്ഷത്തൈ കൊടുത്തുകൊണ്ട് ഡയറക്ടർ ഗോഡ്വിൻ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. അരുൺ വാലപ്പറമ്പിൽ, ബ്രാഞ്ച് മാനേജർ ശ്രീനിഷ ദിനേശ്, അമാൽ ജംഷാദ്, ഷഹ്ന നസീർ, എം സി സിംസൺ എന്നിവർ നേതൃത്വം നൽകി. മഹാഗണി, തേക്ക്, റംബൂട്ടാൻ, പേര എന്നീ ഫലവൃക്ഷ തൈകളാണ് വിതരണം ചെയ്തത്. മിഖായേൽ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ബാബു ജോസിന്റെ നിർദ്ദേശപ്രകാരമാണ് മുപ്പതോളം ബ്രാഞ്ചുകളിൽ തൈകൾ വിതരണം ചെയ്തത്.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതിയുടെ ഭാഗമായിട്ട് നമ്മളിന്ന് നമ്മുടെ മിഖായേൽ ക്യാപിറ്റലൈസിൻ്റെ എല്ലാ ബ്രാഞ്ചിലും അവിടുത്തെ ജനങ്ങൾക്ക് നമ്മളിന്ന് മറ്റേ ചെടികൾ ആ, കൊടുത്തുകൊണ്ട് നമ്മളിന്ന് പരിസ്ഥിതി ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ കൊണ്ട് ഓരോ പരിസ്ഥിതിന്റെ അന്നും ഓരോ ചെടികൾ നട്ടുകൊണ്ട്, ഒന്നല്ല പറ്റാവുന്നത്ര ചെടി നട്ടുകൊണ്ട് നമ്മുടെ ലോകത്തെ ഗ്രീനാക്കി എടുക്കാൻ.